ഇടപ്പള്ളി പള്ളിയിലെ കോഴി നേർച്ചയെ പറ്റിയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കേരളത്തിലെ പ്രശസ്തമായ ക്രൈസ്തവ ദേവാലയങ്ങളിലൊന്നാണ് എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി പള്ളി. പതിനാല് നൂറ്റാണ്ടുകളോളം പാരമ്പര്യമുണ്ട് ഈ പള്ളിക്ക്. വിശുദ്ധ ഗീർവർഗീസിൻ്റെ നാമധേയത്തിലാണ് ഈ പള്ളി നിലനിൽക്കുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണ് നമ്മുടെ പള്ളി. ഇടപ്പള്ളി പള്ളി പെരുന്നാളും അവിടുത്തെ കോഴി നേർച്ചയുമൊക്കെ വളരെ പ്രശസ്തമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളും ഇടപ്പള്ളി പള്ളിയിൽ കോഴി നേർച്ചയ്ക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അതിനായിട്ടുള്ള ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. അത്യാവശ്യ സാധനങ്ങൾ ഇവിടെ നിന്ന് തന്നെ റെഡിയാക്കിക്കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് ഞങ്ങൾ പോകാനായിട്ട് റെഡിയായി. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ ഒരു നേർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇടപ്പള്ളി പള്ളിയിൽ പോകുന്നത്. അതായത് എടപ്പള്ളിയിലെ പള്ളിയിൽ പോയിട്ടുണ്ടെങ്കിലും കോഴി നേർച്ചയ്ക്ക് ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് എൻ്റെ ലൈഫിൽ ഞാൻ പോകുന്നത്. ഞങ്ങൾ ഏകദേശം രാത്രി ഒരു ഒൻപത് മണിയോട് കൂടിയാണ് ഇവിടെ നിന്ന് പള്ളിയിലേക്ക് ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ എടപ്പള്ളിയിലെത്തി. ഇവിടുത്തെ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചാണ് കോഴി നേർച്ച നടക്കുന്നത്. കേരളത്തിലെ തന്നെ എല്ലാ മതവിശ്വാസികളും എല്ലാ ജില്ലകളിൽ നിന്നുള്ളവരും എല്ലാ സ്ഥലങ്ങളിൽ നിന്നുമുള്ള ആളുകൾ ഈ നേർച്ചയുടെ ഭാഗമായിട്ട് നമ്മുടെ പള്ളിയിലേക്ക് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരിക്കും ഈ സമയങ്ങളിലെല്ലാം. പിന്നെ ഞാൻ പറഞ്ഞിരുന്നില്ലേ, അത്യാവശ്യ സാധനങ്ങൾ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ റെഡിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. സബോള അരിഞ്ഞു, മുളക്, കുക്കുംബർ, ചിക്കൻ, പ്ലേറ്റ്സ്, ഓയിൽ. ഹായ്, ഇത് സവിത ചേച്ചി. ചേച്ചിയാണ് ഞങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എന്തായാലും നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ, കോഴിക്കറി ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു.
കേരളത്തിലുണ്ടായിരുന്ന സാധാരണ താപനിലയേക്കാളും കൂടുതൽ ചൂട് ദാ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നു. പോക്കയുമായിരുന്നു സത്യം പറഞ്ഞാൽ. എന്തായാലും ഇത് ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസും ആയിരുന്നു. ഈ ഒരു നേർച്ച പള്ളിപ്പെരുന്നാൾ കഴിയുന്നത് വരെ ഉണ്ടാകും. അത്യാവശ്യം നല്ല തിരക്ക് ഈ സമയത്തും നമുക്ക് പ്രതീക്ഷിക്കാം. രാത്രി പതിനൊന്ന് മണി ആയതുകൊണ്ട് തന്നെ നേർച്ചയ്ക്കായിട്ട് വന്നവരും നേർച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുമായിട്ട് അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. ദാ അങ്ങനെ നമ്മുടെ നേർച്ചക്കറി റെഡിയായി. ഞങ്ങൾ വന്നപ്പോൾ മൂന്ന് പാക്കറ്റ് ബ്രെഡൊക്കെ മേടിച്ചിട്ടാട്ടോ വന്നേ. അതുകൊണ്ട് തന്നെ ബ്രെഡും ചിക്കൻ കറിയൊക്കെ കൂട്ടി അവിടെ ഇരുന്ന് അടിപൊളിയായിട്ട് കഴിച്ചു. എന്തായാലും ഇങ്ങനെ വന്നിരുന്ന് കഴിച്ചിട്ടാണോ എന്താണെന്നറിയില്ല, ടേസ്റ്റ് അടിപൊളിയായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ഏകദേശം ഒരു പന്ത്രണ്ട് പേരോളം ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും നേർച്ചയൊക്കെ കഴിച്ച് ഒന്നുകൂടെ പള്ളിയിലൊക്കെ പോയി നേർച്ചയിട്ടു, ഫോട്ടോസൊക്കെ എടുത്ത് സന്തോഷമായിട്ട് പിരിഞ്ഞു.